പ്രായത്തിന് മുമ്പ് മുടി നരയ്ക്കാൻ തുടങ്ങിയാൽ പിന്നെ നമ്മൾ പല രീതിയിലുള്ള ഡൈസും ഒക്കെ യൂസ് ചെയ്ത് അത് കുളമാക്കി എടുക്കാറുണ്ടല്ലേ. പക്ഷെ ചിലർ ഹെന്ന ചെയ്യാറുണ്ട്. ഹെന്ന ചെയ്താലും ചിലർക്ക് ആ ഒരു ചുവപ്പ് കളർ ഇഷ്ടപ്പെടാറില്ല. അല്ലെങ്കിൽ വേറെ രീതിയിൽ നമ്മൾ ട്രൈ ചെയ്യാറുണ്ട്. പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കുന്ന റിസൾട്ട് കിട്ടാതെ ആകുമ്പോൾ നമ്മൾ ഡിസപ്പോയിൻ്റ് ആവാറുണ്ട് അല്ലേ. അപ്പം ഇന്ന് ഞാൻ പറയാൻ പോണത് ഹെന്നയുടെ കൂടെ തന്നെ നമ്മൾ ഈ ഒരു ചെടിയുടെ പൊടിയോ അല്ലെങ്കിൽ ഈ ചെടി നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അതൊന്ന് അരച്ച് ചേർക്കുവാണെങ്കിൽ നരച്ച മുടി പിന്നെ കറുപ്പിക്കാൻ പിന്നെ വേറെ ഒന്നും വേണ്ട. അപ്പം ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അതിനുവേണ്ടി ഞാൻ ദേ ആദ്യം ഒരു ഒരു ചെരുവത്തിൽ രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം നമ്മൾ ഒരു ഒരു സ്പൂൺ വീതം ഉലുവയും അതുപോലെ തന്നെ കരിഞ്ചീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും നമ്മുടെ മുടിക്ക് വേണ്ടി മാജിക് തന്നെ ചെയ്യുമെന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഞാൻ പറഞ്ഞിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ഇതാണ്, നമ്മുടെ കയ്യൂന്നി അല്ലെങ്കിൽ ഭൃംഗരാജ് എന്നൊക്കെ പറയും. ഞാനിവിടെ ദേ ഇത് ഓൺലൈൻ മേടിച്ചതാണ്, ഡ്രൈ ആയിട്ടുള്ളതാണ്. പക്ഷെ നാട്ടിലൊക്കെ ഉള്ളവരാണെങ്കിൽ നമ്മുടെ തൊടിയിലൊക്കെ ഇത് ഇഷ്ടം പോലെ മഴക്കാലമായ പിന്നെ ഇഷ്ടം പോലെ കിളുത്ത് വരും. നിങ്ങൾക്കത് എടുത്ത് അതുപോലെ തന്നെ ഫ്രഷായിട്ട് അതിൻ്റെ ലീവ്സ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് ഉണക്കിയിട്ട് ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാവേ. അപ്പോൾ ദേ നമ്മൾ അതിന് ശേഷം ഈ ഒരു വെള്ളം തിളപ്പിച്ച് ഇതുപോലെ വറ്റിച്ചെടുക്കണം. ഒരു അര ഗ്ലാസ്സിനോടും കുറച്ചും കൂടെ കൂടുതലായിക്കോട്ടെ, നമുക്ക് മൈലാഞ്ചി കലക്കാനുള്ളതല്ലേ. അപ്പോൾ ദേ ഈ ഒരു വെള്ളത്തിന് കളറൊന്ന് കണ്ടു നോക്കി. നമ്മൾ ചായയോ കാപ്പിപ്പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല. നമ്മൾ റെഡിയാക്കി വെച്ചേക്കണ വെള്ളമൊക്കെ ഒന്ന് തണുത്തതിൻ്റെ ശേഷം നമ്മൾ ഈ ഒരു മൈലാഞ്ചിലോട്ട് അത് ചേർത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്ത് രണ്ട് മണിക്കൂർ മാറ്റി വെച്ചോളൂ. നൈറ്റ് മുഴുവൻ മാറ്റി വെക്കുവാണെങ്കിൽ നല്ല കിടല്ലനായിട്ട് നമ്മുടെ ഈ മൈലാഞ്ചിയും ഈ ഒരു വെള്ളമൊക്കെ നല്ല രീതിയിൽ മിക്സായി നമുക്ക് നല്ല കളർ കിട്ടണമായിരിക്കും. അപ്പോൾ അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ അടുത്ത് സമയമില്ലെങ്കിൽ ഒരു രണ്ട് മണിക്കൂറെങ്കിലും നമ്മളിതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യുവാണെങ്കിൽ നല്ല അടിപൊളി റിസൾട്ടും കിട്ടും. അതുപോലെ തന്നെ നിങ്ങളുടെ മുടിക്ക് നല്ലൊരു കണ്ടീഷണറും നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനും പിന്നെ നരച്ച മുടിക്ക് വേണ്ടിയാലോ നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളി റിസൾട്ടാണ്. ഞാൻ ദേ ഇവിടെ എൻ്റെ ഹെയറിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെയ്തതിന് ശേഷമുള്ള റിസൾട്ടും കാണിച്ചു തരാം. സൂപ്പർ ഷൈനിങ് ആയിട്ടും അതുപോലെ തന്നെ നമ്മുടെ Grey hair എല്ലാം നമുക്ക് കവർ ചെയ്യാനും പറ്റുമേ. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലീസിൻ്റെ കൂടെ ഷെയർ ചെയ്യാൻ മറക്കല്ലേ.